ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പുതിയൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഈ ചാനലിനെ കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നവരാണെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത് കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇലടാണ് കേട്ടോ. ആദ്യത്തെ ഇലടക്കുള്ള ഇല ആദ്യം സെറ്റാക്കിയിരിക്കണം കേട്ടോ. അപ്പുറത്തുള്ള കണ്ടെത്തുന്നതാണ് നമ്മൾ ഇല കട്ട് ചെയ്തത്. ഈ ഇലട ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഇല തന്നെയാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ ഇല കട്ട് ചെയ്തത്. പിന്നെ അതിനുശേഷം നമുക്ക് ആദ്യം ഒരു ഇഡ്ഡലി ചെമ്പ്, ആവി വരുന്ന എന്തെങ്കിലും ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ അതിലേക്ക് തേങ്ങ വേണം, പഞ്ചസാര വേണം, ഏലക്കായ് വേണം, അങ്ങനെ എന്തൊക്കെയോ സാധനമുണ്ട്. ഉമ്മ കുറേ വട്ടം വെട്ടിട്ടോ ലാസ്റ്റ് എങ്ങനെ പൊട്ടിക്കണ്. അത് അതിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കി, സാധാരണ നല്ലോണം പൊട്ടണതാ, എന്നാൽ വീഡിയോ എടുക്കാൻ അറിഞ്ഞതുകൊണ്ട് തന്നെ ഷേപ്പ് ഒന്ന് മാറി. തേങ്ങ വെട്ടി കഴിഞ്ഞാൽ ആയിരത്തെ വെള്ളം അത് കുടിക്കൽ എനിക്ക് നിർബന്ധം.
പൊട്ടിയത്.
നല്ല ടേസ്റ്റ് അല്ല വെള്ളത്തിന്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? പിന്നെ അത് കഴിഞ്ഞാൽ തേങ്ങ അമ്മ ചിരണ്ടാൻ തുടങ്ങി കേട്ടോ. തേങ്ങ ചിരണ്ടി അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇടുന്നു. പിന്നെ ഏലക്കായും കുറച്ച് കുറച്ച് ജീരകം കേട്ടോ. ആ രണ്ട് സാധനോടും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. സംഭവം പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഞാനുണ്ടല്ലോ കുറേ മുമ്പ് ഞാൻ സൗദിയിൽ നിന്ന് വന്ന ഉടനെ ഏറ്റവും ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്. അപ്ലോഡ് ചെയ്യാൻ നല്ല രീതിയിൽ ലേറ്റ് ആയി കേട്ടോ. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എല്ലാം കൂടി എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ.
കുറേ
അങ്ങനെ തേങ്ങയിലേക്കുള്ള മിക്സ് കാര്യങ്ങളൊക്കെ ഇട്ട് പഞ്ചസാര ഇട്ട് ഏലക്കായൻ്റെയും ജീരകത്തിൻ്റെയും പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കും. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് മതി മൈദാണ് കേട്ടോ. മദത എന്നൊക്കെ പറയണത്. അതിൻ്റെ മാവ് റെഡിയാക്കാനാണ്. വാൻഡിലതാ വെട്ടിക്കൊണ്ടുവന്നത് ഓരോ പീസാക്കിയിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്നത് നമ്മളെ ബ്രദർ തന്നെയാണ് കേട്ടോ. ഇത് ഓരോന്നും കട്ട് ചെയ്തിട്ട് അത് നല്ലോണം ഈ വാൻഡിലല്ലേ അത് നല്ലോണം ചൂടാക്കി എടുക്കണം കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കണം, എന്നാലേ നമുക്കത് നമുക്കത് ഓരോ ഷേപ്പിൽ മടക്കാനുണ്ട്. അപ്പോൾ നല്ലോണം വാട്ടിക്കഴിഞ്ഞാലേ നമുക്ക് ആ ഷേപ്പിൽ അത് മടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുറിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ടാണ് ഇത് നല്ല രീതിയിൽ വാട്ടുന്നത് കേട്ടോ. ഇത് നമ്മൾ തുടയ്ക്കൊക്കെ ചെയ്തിട്ടോ, വാട്ടുന്നതിൻ്റെ മുമ്പേയും തുടച്ച് വാട്ടി കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് തുടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മാവിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. മാവ് നന്നായിട്ട് എടുത്തിട്ട് ആവശ്യമുള്ളത് എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഓവർ ലൂസ് ആവുകയും ചെയ്യരുത്, ഓവർ തിക്കാവുകയും ചെയ്യരുത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നോക്കണം തിക്കിൻ്റെോ ലൂസിൻ്റെതോ ആ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. എങ്ങനെയാണോ ഉള്ളത് ഓവർ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഓവർ ടൈറ്റ് ആവരുത് കേട്ടോ, ഓവർ ലൂസും ആവരുത് കേട്ടോ. അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഒക്കെ ഇടുക കേട്ടോ ആ മാവിലേക്ക്. നമ്മളെ മമ്മി മോള് പിന്നെ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് ചില പരിപാടികളൊക്കെ അടുപ്പത്തേ ചെയ്യുള്ളൂ കേട്ടോ. അത് നമ്മൾ എത്ര മോട്ടിവേറ്റ് ചെയ്ത് നന്നാക്കിയിട്ടും കാര്യമില്ല. അടുപ്പത്ത് ഉണ്ടാക്കണൊരു അങ്ങനെ കഷ്ടപ്പെട്ട് വിറക് കത്തിച്ചുണ്ടാക്കണ ഒരു അമ്മക്കൊരു സുഖമാണ്. നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആ വെറുതെ എന്തിനാ ഇപ്പം ലാഭം നോക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ ഇപ്പം എന്തിനാ ഗ്യാസ് കത്തിക്കണേന്നൊക്കെ ചോദിക്കും. അതെന്തോ ആട്ടെ. അങ്ങനെ അതാ വാൻഡില വാട്ടിയ വാൻഡിലയിൽ നമുക്ക് ആ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് വെച്ച ആ തേങ്ങൻ്റെ മിക്സില്ലേ അതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് ഇതാ വാഴയില ഫോൾഡ് ചെയ്യുന്ന രൂപം നോക്കിക്കോളൂ കേട്ടോ. ഈ രൂപത്തിലാണ് നമ്മൾ ഫോൾഡ് ചെയ്യേണ്ടത്. അപ്പം തീരെ പുറത്തേക്കിട്ട് ഒലിച്ചു പോവുകയില്ല. നമ്മൾ വിചാരിച്ച രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് അതിൽ ആ മാവ് നിന്നോളൂ കേട്ടോ. പിന്നെ നമ്മളതിൽ ആവിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ ഇഡ്ഡലി ചെമ്പാണ് വെച്ചത്. ആവിത്തട്ട് വേറെ ഏതെങ്കിലും ടൈപ്പ് ഓഫ് ആവിത്തട്ടാണ് നിങ്ങളടുത്തുള്ളതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നാക്കിയിട്ട് നമ്മളിങ്ങനെ ആവിത്തട്ടിൽ കംപ്ലീറ്റ് വെച്ച് കൊടുക്കുക. ഇത് നല്ലോണം ആവി കയറിയിട്ട് നല്ലോണം ചൂടൊക്കെ തണഞ്ഞിട്ട് നല്ല കടുപ്പത്തിലൊരു കട്ടൻ ചായ ഇട്ടിട്ട് അതിൻ്റെ കൂടെ കഴിച്ചു നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എല്ലാം ഇതാ നമ്മൾ തട്ടിലേക്ക് ഒക്കെ എടുത്ത് വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവി കയറ്റിയിട്ട് വൈകുന്നേരം ചായ കുടിക്കാനുള്ള ടൈം ആകുന്നേരം എടുത്ത് നോക്കട്ടോ. അപ്പോഴത്തേക്ക് ചൂടൊക്കെ തണിഞ്ഞ് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. വൈകുന്നേരം ആയതാ നമ്മൾ മെല്ലെ തുറന്നു നോക്കി സംഭവം അതാ ആവിയൊക്കെ കയറി പെർഫെക്റ്റായി വന്നിക്കണം കേട്ടോ. ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കേട്ടോ. നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്നാക്ക് കഴിക്കുകയും ചെയ്യാം, നല്ല നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. Thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ നമ്മളെ കൂടെ കൂടെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.